ഡോക്ടറെ, ഒരു മിനിറ്റ്, എനിക്കൊരു ചെറിയ സംശയമുണ്ട്. ശരിക്കും ഈ വൈറ്റമിൻ ഡി കിട്ടാനായിട്ട് ഏത് സമയത്തെ വെയിലാണ് നമ്മൾ കൊള്ളേണ്ടത്?
ഇപ്പം എത്ര മണിയായി?
ഇപ്പോൾ ഒമ്പത് മണിയായി.
ആ, ഇവിടെ എന്തായാലും ഈ ഒമ്പത് മണിക്കത്തെ വെയിൽ കൊണ്ടിട്ട് കാര്യമില്ല. ഈ അൾട്രാ വയലറ്റ് ബി കിരണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കാനായിട്ട് കാരണം. അത് ഉച്ചയോടടുത്തുള്ള സമയം, വേണമെങ്കിൽ ഒരു പതിനൊന്ന് മണി മുതൽ രണ്ട് മണി വരെയുള്ള സമയം എന്നൊക്കെ പറയാം. ആ ഒരു സമയത്ത് ഒരു ഏകദേശം ഒരു അരമണിക്കൂർ, ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെയുള്ള സമയം, ആ ഒരു സമയത്തെ വെയിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം തൊലി എക്സ്പോസ്, അതായത് മുഖം, കഴുത്ത്, കൈകൾ എക്സ്പോസ്ഡ് ആയാൽ നമുക്ക് ആവശ്യത്തിനുള്ള വൈറ്റമിൻ ഡി കിട്ടും. അത് വ്യത്യാസമുണ്ട്. ഏഹ് കൂടുതൽ വെളുത്ത നിറമുള്ളവർക്ക് കുറച്ച് സമയം കൊണ്ടാൽ മതിയാവും. പക്ഷേ ഇരുണ്ട നിറമുള്ളവർക്ക് കൂടുതൽ നേരം ഈ വെയിൽ കൊള്ളേണ്ടി വരും ഒരേ വൈറ്റമിൻ ഡി കിട്ടാനായിട്ട്.
Okay doctor, thank you.